എത്ര ദയനീയമാണ് ഈ കാഴ്ച! വിശന്നുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടി കരയുക, അതും കൊടും തണുപ്പ്. ഇത്തരമൊരു ദയനീയമാഴ്ച ഗാസയിൽ നിന്നാണ്. ഈ പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും സാധാരണക്കാരും അടങ്ങുന്ന ജനം എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്ര ക്രൂരമായിട്ട് ഇസ്രായേൽ സൈന്യം ഇവരെ കൊല്ലാക്കൊല ചെയ്യുന്നത്? അപ്പോൾ ഇന്നലെ കൂടി ഗാസയിൽ ഒരു കുഞ്ഞ് തണുത്തുറഞ്ഞ് മരിച്ചു. തണുപ്പും മഴയും തുടരുന്ന ഗാസയിൽ തണുത്തു മരവിച്ച് 24 ദിവസം പ്രായമുള്ള ഒരു ചെറിയ കുഞ്ഞാണ് മരിച്ചത്. ഇങ്ങനെ മരിക്കുന്ന നാലാമത്തെ കുട്ടിയാണിത്. 15 മാസത്തോളമായി നടക്കുന്ന യുദ്ധത്തിൽ ഭവനരഹിതരായ ലക്ഷങ്ങൾ കടൽ തീരത്തെ അടച്ചുറപ്പില്ലാത്ത കൂടാരങ്ങളിൽ ആവശ്യത്തിന് പുതപ്പുകളോ ഭക്ഷണങ്ങളോ ഇല്ലാതെയാണ് കഴിയുന്നത്. ഇതാ ഇപ്പോൾ ഈ ഒരു കാണുന്ന കാഴ്ചയിൽ പോലും ഇവർക്ക് കൃത്യമായുള്ള ഭക്ഷണമില്ല, ഭയങ്കരമായ തണുപ്പ്, ഒരു നല്ല കമ്പിളി പുതപ്പില്ല, അതോടൊപ്പം ഇടയ്ക്കിടെ പെയ്യുന്ന കനത്ത മഴയും. ലോകത്ത് നടുക്കുന്ന ക്രൂരതയാണ് ഗാസയിൽ നിന്ന് കേൾക്കുന്നത്. വടക്കൻ ഗാസയിലെ കമാദ് അദ്വാൻ ആശുപത്രി ആക്രമിച്ചിട്ട് ചുട്ടരിക്കുകയായിരുന്നു ഇസ്രായേൽ സൈന്യം. അവിടെയുള്ള രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഒക്കെ ക്രൂര പീഡനത്തിനിരയാക്കി. ആ ഹോസ്പിറ്റൽ ഇവർ അഗ്നിക്കിരയാക്കി. ആശുപത്രി ഡയറക്ടർ ഹുസാം അബ്ദു സഫിയ ഉൾപ്പെടെ 240 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അവിടെ ഹമാസിൻ്റെ താവളമാണ് ആ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാണ് ഈ ആക്രമണം നടത്തിയതെങ്കിലും ഒരു ഹമാസുകാരെയും ഇവർക്ക് കിട്ടിയിട്ടില്ല. രോഗികളെ മുഴുവനും മണിക്കൂറുകളോളം നഗ്നരാക്കി നിർത്തി, മുഖത്ത് തുപ്പി മർദ്ദിച്ചു. ഇതിനു മാത്രം ഇവരുടെ മതം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഈ ബോംബാക്രമണത്തെ തുടർന്നുള്ള തീ ഓപ്പറേഷൻ തിയേറ്റർ, ലബോറട്ടറി, വാർഡുകൾ ഇവിടങ്ങൾക്കൊക്കെ പടർന്നു. സമീപത്തൊരു ഇന്തോനേഷ്യൻ ഹോസ്പിറ്റലിലേക്കാണ് രോഗികളൊക്കെ മുഴുവൻ നിർബന്ധിപ്പിച്ച് ഒഴിപ്പിച്ചത്. തുടർന്നാണ് ഈ ആശുപത്രി അഗ്നിക്കിരയാക്കിയത്. ഇസ്രായേൽ സൈന്യം 12 മണിക്കൂറിലേറെയാണ് ഈ കൊടും തണുപ്പിൽ രോഗികളെയും കൂട്ടിരിപ്പുകാരെയും നഗ്നരാക്കി നിർത്തിയെന്ന് ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നു. പരുക്കേറ്റ രോഗികൾക്ക് വരെ സൈന്യത്തിൻ്റെ മർദ്ദനമേറ്റുന്നതാണ്. ഇവരുടെയൊക്കെ സ്കാർഫ്, ശിരോവസ്ത്രം അഴിക്കാൻ വിസമ്മതിച്ച സ്ത്രീകളുടെ മുഖത്തടിക്കുകയും തുപ്പുകയും ചെയ്തു. ഇത്ര ക്രൂരത കാണിച്ചിട്ടും ഇതിനെതിരെ ലോകം ഇപ്പോഴും മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം.